പ്രീ സീസൺ ഫുട്ബോൾ മത്സരങ്ങൾക്കായി യൂറോപ്പിൽ നിന്ന് ബാർസലോണ രണ്ടാം മത്സരത്തിനെത്തിയത് കൊറിയയിലേക്കായിരുന്നു. ഇതൊരു ഫുട്ബോൾ മത്സരം മാത്രമല്ല, ബാർസയുടെ മൂല്യവും വീണ്ടെടുക്കലിനുള്ള ഒരു യാത്രയായിരുന്നു. പുതിയ പരിശീലകൻ ഹാൻസി ഫ്ലിക്കിന്റെ ആസൂത്രണങ്ങൾ, യുവതാരങ്ങൾ, ചില പഴയ പാതിരാക്കൾ എല്ലാം ഈ കടപ്പാട് നിറക്കാൻ തയ്യാറായിരുന്നു. മറ്റൊരു ഭാഗത്ത് എഫ് സി ഷിയോളിനത് ഒരഭിമാനത്തിന്റെ നിമിഷമാണ്. കെ ലീഗിലെ അഭിമാനമായ ഈ ടീം സ്വന്തം മണ്ണിൽ സ്വന്തം ആരാധകർക്ക് മുമ്പിൽ ലോകത്തിലെ ഏറ്റവും വലിയ ക്ലബിനെതിരെയാണ് കളിക്കാൻ ഇറങ്ങിയത്. അവരുടെ തലവനായ ജെസെ ലിംഗാർഡ് പ്രീമിയർ ലീഗ് അനുഭവം കൊണ്ട് സമ്പന്നനാണ്. അവന്റെ വലതുവശത്തും സ്പീഡുള്ള ആൻഡേഴ്സൺ ഒലിവിരയാണ്. പിന്നിൽ നിലവാരമുള്ള ചില കൊറിയൻ ഡിഫൻഡേഴ്സുമുണ്ട്. എന്നാൽ മത്സരത്തിൽ ബാർസലോണ തകർത്താടുകയായിരുന്നു. പ്രീ സീസണിന്റെ രണ്ടാം മത്സരത്തിൽ ഹാൻസി ഫ്ലിക്കിന്റെ ടീമും എഫ് സി ഷിയോളും ഏറ്റുമുട്ടിയപ്പോൾ മൂന്നിനെതിരെ ഏഴ് എന്ന വലിയ മാർജിനിൽ തന്നെയാണ് ബാർസലോണ വിജയം കൈവരിച്ചത്. മത്സരത്തിന്റെ ആദ്യ പകുതിയിൽ ലാമിൻ യമാൽ കളിച്ചു തുടങ്ങി. രണ്ടാം പകുതിയിൽ ഇറങ്ങിയതും താൽക്കാലികമായ ബി ടീം താരങ്ങളായിരുന്നു. പക്ഷേ അവർ ശരിക്കും കൊറിയൻ ക്ലബിനെ നിരാശയേകുന്ന തരത്തിലാണ് കളി കാഴ്ചവെച്ചത്. ബാർസയുടെ വിജയത്തിൽ ഒറ്റ പോരായ്മയായി പറയാൻ കഴിയുന്നതാണ് അവരുടെ പ്രതിരോധത്തിലെ ഒരു കുറവ് എന്നത്. ഓഫ് സൈഡ് ലൈൻ ശരിയായി ക്ലിയർ ചെയ്യാൻ കഴിഞ്ഞില്ലായിരുന്നു ബാർസലോണക്ക്. അതിന്റെ ഫലമായി എഫ് സി ഷിയോളിന് മൂന്ന് ഗോളുകൾ നേടാൻ അവസരമുണ്ടായി. എന്നിരുന്നാലും ബാർസ തുടക്കം മുതൽ പന്ത് കൈവശം വെച്ച് കളിച്ചുകൊണ്ടേയിരുന്നു. പെഡ്രിയുടെ മനോഹരമായ പാസുകളും ബാൾഡയുടെ ഓവർലാപ്പും ഡിയോങ്ങിന്റെ കൺട്രോളും എല്ലാം അതിലുണ്ടായിരുന്നു. മത്സരം ആരംഭിച്ച് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ ബാർസ രണ്ട് ഗോളിന് മുന്നിലെത്തുന്നു. അതിന് കാരണമാകുന്നത് ഒരു മുഴുനീളം പ്രകടനം കാഴ്ചവെച്ച ലാമിൻ യമാൽ തന്നെയാണ്. ഒന്നാം ഗോൾ വന്നത് യമാൽ വഴിയാണ്. യമാലിന്റെ ഷോട്ട് ഗോൾ പോസ്റ്റിൽ തട്ടി തിരിച്ചു വന്ന് പിന്നെ ലെവൻഡോസ്കിയിലേക്കാണ് എത്തുന്നത്. അയാൾ ഫിനിഷ് ചെയ്യുന്നു. എന്നാൽ രണ്ടാമത്തെ ഗോൾ യമാലിന്റെ വകയായിരുന്നു. സെൻട്രൽ ലൈനിൽ ഒരു തവണ പന്ത് നഷ്ടമായതാണ്. പിന്നെ അത് തിരിച്ചെടുത്ത് പിന്നീട് ഒരു ഉജ്ജ്വലമായ ഷോട്ടാണ് ആരാധകർ കണ്ടത്. മനോഹരമായ ഗോളായിരുന്നു യമാൽ നേടിയത്. രണ്ട് ഗോളുകൾക്ക് ശേഷമുള്ള ആഡംബരത്തിൽ ബാർസ അലസിച്ചു കളിച്ചു. ലാമിൻ യമാൽ പന്ത് നഷ്ടപ്പെടുത്തുന്നു. സിയോൾ കൗണ്ടർ അറ്റാക്ക് ആരംഭിക്കുന്നു. പെട്ടെന്ന് ഗോളും നേടുന്നു. മത്സരത്തിന്റെ നാൽപ്പത്തിയഞ്ചാം മിനിറ്റ് ബാർസലോണ കൃത്യമായ ഓഫ് സൈഡ് ട്രാപ്പ് കളിക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ ഡിഫൻഡർമാരുടെ പിഴവ് മൂലം സിയോൾ ലെവൽ ചെയ്യുന്നു. മത്സരം രണ്ട് രണ്ട്. എന്നാൽ ഫസ്റ്റ് ഹാഫിന്റെ അവസാന മിനിറ്റിൽ യമാൽ വീണ്ടും അവതാരകനായി മാറി. ഡാനി ഓൽമോയുടെ പാസിൽ നിന്ന് ഡിഫൻഡറെ കബളിപ്പിച്ച് സ്ലോട്ട് ചെയ്ത ഫിനിഷ്.
സ്കോർ ബോർഡിൽ മൂന്ന് രണ്ട്. കൊറിയൻ ആരാധകരും ആ ഗോൾ കണ്ട് കൈയടിച്ചു പോയി. ഈ കുട്ടിയാണല്ലോ നാളത്തെ ബാർസലോണയുടെ മുതൽക്കൂട്ട് എന്നും പറഞ്ഞാണ് അവർ കൈയടിച്ചത്. മത്സരത്തിന്റെ അമ്പത്തിയഞ്ചാം മിനിറ്റിൽ ക്രിസ്ത്യൻസൻ ഗോൾ നേടി ലീഡ് നാലാക്കി മാറ്റുന്നു. എഴുപത്തിനാലാം മിനിറ്റിൽ ഗാവിയും എഴുപത്തിയാറാം മിനിറ്റിൽ ഫെറാൻ ടോറസും ഗോൾ നേടുന്നു. തീർന്നില്ല. മത്സരത്തിന്റെ എൺപത്തിയെട്ടാം മിനിറ്റിൽ ടോറസ് തന്റെ രണ്ടാമത്തെ ഗോളും നേടിക്കൊണ്ട് ആ പട്ടിക പൂർത്തിയാക്കുകയാണ്. ബാർസലോണ അടിച്ചുകൂട്ടിയത് ഏഴ് ഗോളുകളാണ്. അതിനിടെ എഫ് സി സിയോൾ ഒരു ഗോൾ മടക്കുന്നുണ്ട്. സ്കോർ ബോർഡ് നോക്കുകയാണെങ്കിൽ മൂന്നിനെതിരെ ഏഴ് ഗോളുകൾക്കാണ് മത്സരം ബാർസലോണ വിജയിക്കുന്നത്. ബാർസലോണ അടുത്ത സീസണിലേക്ക് സർവ്വതും തയ്യാറെടുത്ത് വരികയാണ്. കഴിഞ്ഞ സീസണിൽ ഈ ബാർസലോണയെ നിങ്ങൾ എങ്ങനെ പേടിച്ചോ അതുപോലെ തന്നെ റയലും മറ്റ് യൂറോപ്യൻ ക്ലബ്ബുകളും ലാലിഗ ടീമുകളും ബാർസയെ പേടിച്ചിരിക്കണം. കാരണം അവർ സർവ്വതും വെട്ടിപ്പിടിക്കാൻ തന്നെയാണ് ഹാൻസി ഫ്ലിക്ക് എന്ന ജർമ്മൻ പരിശീലകന്റെ കീഴിൽ പടവെട്ടി വരുന്നത്. ഇനി ബാർസലോണ ഈ ബാർസലോണ ഇന്ന് ആരാധകർക്ക് ഒരു സ്പെഷ്യലാണ്. ആരാധകർ എന്താഗ്രഹിച്ചോ അതിന്ന് ഈ ടീം നേടിക്കൊടുക്കുന്നുണ്ട്.